നടപ്പിലാക്കുന്ന കാർഷിക മേഖലയിലെ പ്രത്യേക പദ്ധതികളാണ് C G F M U, C G T M S C. State Bank of India എല്ലാ ജില്ലയിലും പുതിയ കാർഷിക മേഖലയിലെ വായ്പ സംരംഭ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക ബ്രാഞ്ചുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികളാണ് സി ജി എഫ് എം യുവും C G T M S സിയും. C G F M U എന്തെന്ന് വെച്ചാൽ Credit Guarantee Fund for Micro Unit. പത്ത് ലക്ഷം രൂപ വരെയുള്ള ലോണുകളാണ് ഈ ഇനത്തിൽ നൽകുന്നത്. ഇവിടെ യാതൊരുവിധ കൊളാട്രൽ സെക്യൂരിറ്റിയും നൽകേണ്ടതില്ല. എന്നാൽ വാർഷിക ചാർജിനത്തിൽ എല്ലാ വർഷവും വായ്പാ തുകയുടെ പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം, അതിൻ്റെ പതിനെട്ട് ശതമാനം ജി എസ് ടി തുക ഓരോ വർഷവും ആനുവൽ ചാർജായിട്ട് ഈ വായ്പയിൽ ഈടാക്കുന്നതായിരിക്കും. ഒപ്പം ഈ ഏത് പദ്ധതികൾക്കും P M E G P പോലെയുള്ള സബ്സിഡി നമുക്ക് ലിങ്ക് ചെയ്ത് എടുക്കാനും സാധി അനുവാദമുണ്ട്. C G T M S C, Credit Guarantee Trust for Micro and Small Enterprises, പത്ത് ലക്ഷത്തിന് മുകളിൽ വരുന്ന വായ്പ കാര്യങ്ങൾക്കാണ് C G T M S C ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുന്നത്. ഏത് പദ്ധതിക്കും ഷെഡ് നിർമ്മാണം, ഇപ്പോൾ ഡയറി ഫാം ആണെങ്കിൽ കാറ്റിൽ ഷെഡ്, അല്ലെങ്കിൽ മറ്റാണെങ്കിൽ അതിൻ്റെ ബിൽഡിംഗ് നിർമ്മാണം ബാങ്ക് വായ്പാ പദ്ധതി ഉപയോഗിച്ച് അല്ല എന്നുണ്ടെങ്കിൽ യാതൊരുവിധ കൊളാട്രൽ സെക്യൂരിറ്റിയും വേണ്ട. മറിച്ച് ഷെഡ് നിർമ്മിക്കുന്നത് ബാങ്ക് വായ്പയുടെ ഉപയോഗ അടിസ്ഥാനത്തിലാണ് എങ്കിൽ നിർബന്ധമായും കൊളാട്രൽ സെക്യൂരിറ്റി കൊടുക്കേണ്ടതുണ്ട്. ഈ C G T M S സിക്കും അതുപോലെ തന്നെ വാർഷിക ചാർജായി പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം പ്ലസ് പതിനെട്ട് ശതമാനം ജി എസ് ടി എന്ന നിലയിൽ ആനുവൽ ചാർജും പ്രോസസ്സിംഗ് ചാർജായിട്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനവും അതിൻ്റെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂടി പ്രോസസ്സിംഗ് ചാർജും നൽകേണ്ടതുണ്ട്. ഇവിടെ ഈടുകൾ ഒന്നും കൊടുക്കേണ്ടാത്ത സാഹചര്യത്തിൽ കരമടച്ച രസീത് മാത്രം നൽകിയാൽ മതിയാകും. P M E G P subsidy നമുക്ക് ലിങ്ക് ചെയ്യാം. അതുപോലെ തന്നെ സിബിൽ സ്കോറ് മിനിമം അറുന്നൂറ്റി അല്ലെങ്കിൽ കുറഞ്ഞത് അറുന്നൂറ്റി അൻപത് അതിന് മുകളിൽ സിബിൽ സ്കോറുകൾ ഉള്ള ആളുകൾക്ക് മാത്രമേ വായ്പ ലഭിക്കുകയുള്ളൂ. മറ്റൊരു വായ്പാ പദ്ധതിയാണ് agriculture agri enterprises loan. Agri enterprises loan ഒരു ലക്ഷം മുതൽ നൂറ് കോടി രൂപ വരെ അടിസ്ഥാന സൗകര്യ വികസനത്തിനോ പശു വാങ്ങുന്നതിനോ ഡയറി പ്ലാന്റ് നിർമ്മിക്കുന്നതിനോ ഒക്കെ നൽകുന്നതാണ്. ഇതിൽ ഒരു ലക്ഷം മുതൽ നൂറ് കോടി വരെ അനുവദിക്കും. പലിശ പത്ത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ രണ്ട് കോടി രൂപ വരെയുള്ള വായ്പകൾക്ക് യാതൊരുവിധ കൊളാറ്ററൽ സെക്യൂരിറ്റിയും ആവശ്യമില്ലാതെ തന്നെ നൽകുന്നതാണ്. കെട്ടിടം, ഷെഡ് എന്നിവ ബാങ്ക് ലോൺ ഉപയോഗിച്ച് ആണെങ്കിൽ കൊളാറ്ററൽ സെക്യൂരിറ്റി ഏത് ലോണുകൾക്കും ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ ആറ് മുതൽ ഇരുപത്തിനാല് മാസം വരെ മൊറട്ടോറിയം അനുവദിക്കും. സിബിൽ സ്കോറ് അറുന്നൂറ്റി അൻപതിന് മുകളിൽ വേണം. ഡി പി ആറും ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ തയ്യാറാക്കി നൽകേണ്ടതുണ്ട്. മറ്റൊന്നാണ് എല്ലാ ബാങ്കുകൾക്കും ഉള്ളതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ മുദ്ര പദ്ധതി. പ്രത്യേകിച്ച് കൊളാറ്ററൽ സെക്യൂരിറ്റി ഒന്നും ആവശ്യമില്ല. പത്ത് ലക്ഷം വരെ ആണ് നൽകുന്നത് കാർഷിക മേഖലയിൽ. പ്രതിമാസം ഏതാണ്ട് പത്ത് ലക്ഷം രൂപയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരം രൂപ പ്രതിമാസം അടയ്ക്കേണ്ടതുണ്ട്. ആനുവൽ ചാർജ് എന്ന നിലയിൽ പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനവും അതിൻ്റെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും വാർഷിക ചാർജായിട്ടും, പ്രോസസ്സിംഗ് ചാർജ് പത്ത് ലക്ഷം വരെയാണെങ്കിൽ പോയിൻറ്റ് മൂന്ന് നാല് അഞ്ച് ശതമാനവും അതിൻ്റെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും, പത്ത് ലക്ഷത്തിന് മുകളിലുള്ള വായ്പകൾക്കാണെങ്കിൽ പോയിൻറ്റ് നാല് ശതമാനം പ്രോസസ്സിംഗ് ഫീയും അതിൻ്റെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും അടയ്ക്കേണ്ടതുണ്ട്. ഇനി കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയാണ് മറ്റൊരു ഇത്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയുള്ള വായ്പ ഇതിന് വായ്പകൾക്ക് ഈട് ആവശ്യമില്ല. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയിൽ മുകളിലാണെങ്കിൽ ഈട് നൽകേണ്ടതുണ്ട്. അതിന് ആവശ്യമായ ഇപ്പം മോർട്ട്ഗേജ് ആണെങ്കിൽ ലീഗൽ എടുക്കേണ്ടി വരും. അതിൽ equitable mortgage E M charge എന്ന നിലയിൽ പതിനായിരം രൂപയും വക്കീലിൻ്റെ ഫീസായി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ആധാരത്തിന് എന്ന ക്രമത്തിലും, വാല്യുവേറ്റർക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും സ്റ്റാമ്പ് ചാർജ് ഇരുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ ക്രമത്തിലും നൽകണം. കെ സി സി സാധാരണ ഇതിൽ പശു വളർത്തലിനാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ് ഒരു പശുവിന് വെച്ച് നൽകുന്നത് അതിൻ്റെ മെയിൻ്റനൻസ് എന്നുള്ള രീതിയിൽ. എന്നാൽ അമ്പത് മുതൽ അറുപത് സെൻറ്റ് സ്ഥലം വരെയുള്ള ആളുകൾക്ക് ഈടൊന്നും കൊടുക്കാതെ തന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ നൽകും. അതുപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ പശുവിനെ വാങ്ങാം, ആടിനെ വാങ്ങാം, എന്ത് സ്വയം തൊഴിൽ സംവിധാനങ്ങളും നമുക്ക് ആരംഭിക്കാവുന്നതാണ്. പലിശ കൃത്യമായി തിരിച്ചടക്കുന്നയാൾക്ക്, തിരിച്ചടവ് കാര്യമായി മുടക്കാതെ ചെയ്യുന്ന ആളുകൾക്ക് നാല് ശതമാനം നിരക്കിലാണ് പലിശ ബാങ്ക് ലോണിനാവുക. അല്ല എന്നുണ്ടെങ്കിൽ തിരിച്ചടവ് മുടങ്ങുകയൊക്കെ ചെയ്താൽ പതിനൊന്ന് ശതമാനത്തിലേക്ക് അത് മാറ്റപ്പെടും. മറ്റ് കർഷക കാർഷിക ലോണുകൾ ഒന്നും പാടില്ല എന്നുണ്ട്. എന്നാൽ അഗ്രി ഗോൾഡ് ലോണാണെങ്കിൽ ഇതിൽ പ്രശ്നമില്ല. മൂന്ന് മാസം തുടർച്ചയായിട്ട് റീപേയ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ലോണിന് എൻ പി ആയിട്ട് പിന്നെ പ്രഖ്യാപിക്കും. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ പലിശ സബ്സിഡിയും ലഭിക്കുന്നില്ല. അപ്പോൾ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നൂറ് കോടി രൂപ വരെ വായ്പ അനുവദിക്കുമെന്നും അതിൽ രണ്ട് കോടി രൂപയുടെ വായ്പയാണെങ്കിൽ രണ്ട് കോടി രൂപയുടെ വായ്പയാണെങ്കിൽ യാതൊരുവിധ ഈടുമില്ലാതെ പത്ത് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനത്തിന് നമുക്ക് വായ്പ ലഭിക്കുമെന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. അപ്പം സംരംഭകർക്ക് വലിയൊരു അവസരമാണ് ഇതുവഴി കൈവന്നിരിക്കുന്നത്.
വായ്പ എടുക്കുന്ന ഒരു ഗുണഭോക്താവ് ശ്രദ്ധിക്കേണ്ട കാര്യം, കൊളാറ്ററൽ സെക്യൂരിറ്റി ഇല്ലാതെ വായ്പ ലഭിക്കുന്ന സാഹചര്യമുണ്ട് എങ്കിൽ പോലും സാധ്യമാകുന്നിടത്തോളം കൊളാറ്ററൽ സെക്യൂരിറ്റി കൊടുത്ത് ഒരു വായ്പ തരപ്പെടുത്തുന്നതാണ് ഒരു ഗുണഭോക്താവിനെ സംബന്ധിച്ച് ലാഭകരം. കാരണം കൊളാറ്ററൽ സെക്യൂരിറ്റി ഇല്ലാത്ത കേസുകളിൽ ആ ലോണിൻ്റെ പരിരക്ഷയ്ക്ക് വേണ്ടി, റീപേയ്മെൻറ്റ് പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഗുണഭോക്താവിൻ്റെ ചെലവിൽ തന്നെ ആനുവൽ ചാർജസ് ഒരു നിശ്ചിത തുക ഏതാണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം തുക എല്ലാ വർഷവും അതിൽ ഈടാക്കി കൊണ്ടിരിക്കും. അങ്ങനെയുള്ള ചില നഷ്ടങ്ങൾ ഈട് നൽകാതെ വായ്പ തരപ്പെടുത്തുമ്പോൾ ഒരു ഗുണഭോക്താവിന് സംഭവിക്കുന്നുണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ഒരു ബാങ്കിൽ നിന്ന്, ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പ തരപ്പെടുത്തുമ്പോൾ തീർച്ചയായും അത് ഈട് നൽകിയിട്ടാണെങ്കിലും ഈട് നൽകാതെയാണെങ്കിലും ആ വായ്പാ തുക തിരിച്ച് അടയ്ക്കേണ്ട ബാധ്യത, ചുമതല അതാത് വായ്പ തരപ്പെടുത്തുന്ന ഗുണഭോക്താവിനായിരിക്കും. അത് ഏത് വിധേനയും ഈടാക്കാനുള്ള നടപടികൾ ധനകാര്യ സ്ഥാപനം സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെയിരിക്കെ നമ്മുടെ കയ്യിൽ കൊളാറ്ററൽ സെക്യൂരിറ്റി ഉണ്ടായിട്ട് അത് നൽകാതെ വായ്പ എടുക്കുമ്പോൾ ഇത്തരം നഷ്ടങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും സാധ്യമാകുന്നിടത്തോളം നമ്മുടെ ഈട് നൽകിക്കൊണ്ട് വായ്പ എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ C G F M U വായ്പാ പദ്ധതി പത്ത് ലക്ഷം രൂപ വരെ കൊളാറ്ററൽ സെക്യൂരിറ്റി ഇല്ലാതെ തന്നെ വായ്പ ലഭിക്കുന്ന C G F M U, പത്ത് ലക്ഷത്തിന് മുകളിൽ വായ്പ ലഭിക്കുന്ന C G T M S C, അതുപോലെ തന്നെ നൂറ് കോടി രൂപ വരെ വായ്പ ലഭിക്കുന്ന കൊളാറ്ററൽ സെക്യൂരിറ്റി ഇല്ലാതെ ലഭിക്കുന്ന agri enterprises loan. Agri enterprises ലോണിൽ രണ്ട് കോടി വരെ കൊളാറ്ററൽ സെക്യൂരിറ്റി കൊടുക്കേണ്ടതില്ല, അതിന് മുകളിൽ കൊളാറ്ററൽ സെക്യൂരിറ്റി ആവശ്യമുണ്ട്. മുദ്ര പദ്ധതി, കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വായ്പ ലഭിക്കുന്നതിന് ഏറ്റവും അടുത്തുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖയുമായോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് ലെവലിൽ പ്രവർത്തിക്കുന്ന ബ്ലോക്ക് ക്ഷീര വികസന ഓഫീസുമായോ കണ്ണൂർ ജില്ലയിലെ ഗുണഭോക്താക്കൾക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ പറയുന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. Business promoter Parvan, phone number ഒമ്പത് നാല് ഒമ്പത് അഞ്ച് പൂജ്യം ആറ് ഒന്ന് ഏഴ് എട്ട് എട്ട്. മറ്റൊരു ഫോൺ നമ്പർ ഒമ്പത് ഒന്ന് എട്ട് എട്ട് ഒന്ന് പൂജ്യം ഒമ്പത് രണ്ട് എട്ട് നാല്. മറ്റൊരു ഫോൺ നമ്പറാണ് ഒമ്പത് ഒന്ന് എട്ട് എട്ട് നാല് പൂജ്യം ഏഴ് ആറ് നാല് ഏഴ്. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, ഒമ്പത് നാല് ഒമ്പത് അഞ്ച് പൂജ്യം നാല് രണ്ട് പൂജ്യം എട്ട് എട്ട്. ഫോൺ നമ്പറുകൾ ഒരിക്കൽ കൂടി: ഒമ്പത് നാല് ഒമ്പത് അഞ്ച് പൂജ്യം ആറ് ഒന്ന് ഏഴ് എട്ട് എട്ട്, ഒമ്പത് ഒന്ന് എട്ട് എട്ട് ഒന്ന് പൂജ്യം ഒമ്പത് രണ്ട് എട്ട് നാല്, ഒമ്പത് ഒന്ന് എട്ട് എട്ട് നാല് പൂജ്യം ഏഴ് ആറ് നാല് ഏഴ്, ഒമ്പത് നാല് ഒമ്പത് അഞ്ച് പൂജ്യം നാല് രണ്ട് പൂജ്യം എട്ട് എട്ട്. ഈ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. വായ്പാ പദ്ധതികൾക്ക് ആവശ്യമായ പ്രോജക്റ്റ് റിപ്പോർട്ടുകൾ തയ്യാറാക്കി നൽകണമെങ്കിൽ ഏറ്റവും അടുത്തുള്ള ക്ഷീരവികസന ഓഫീസർമാരെ ക്ഷീരവികസന ഓഫീസുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.